കുട്ടികളുടെ ക്യാമ്പിൽ അവരിലൊരാളായി ഫ്രാൻസിസ് മാർപ്പാപ്പ. സമാധാനം സ്ഥാപിക്കുകയെന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങളിൽ ഒന്നാണെന്ന് ഫ്രാൻസിസ് പാപ്പ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. വത്തിക്കാന്റെ വിവിധ ഓഫീസുകളിൽ സേവനമനുഷ്ഠിക്കുന്നവരുടെ മക്കൾക്കായി ഒരുക്കിയ കുട്ടികളുടെ വേനൽക്കാല ക്യാമ്പിലാണ് ഫ്രാൻസിസ് പാപ്പ എത്തിയതും തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചതും. സംഘാടകർക്കും കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമൊപ്പം പ്രാർത്ഥിച്ചും സംവദിച്ചും പാപ്പ സമയം ചിലവഴിച്ചു. സഹോദരങ്ങൾ തമ്മിലും കുടുംബത്തിലും വഴക്കുകളുണ്ടാകുമ്പോൾ അവ കഴിയുന്നതും വേഗം അവസാനിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം പാപ്പ ഓർമ്മിപ്പിച്ചു. ഒരിക്കലും സംഘർഷ മനോഭാവത്തോടെ ഉറങ്ങാൻ പോകരുതെന്ന് പാപ്പ കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. തന്റെ ബാല്യകാല സ്മരണകളും മാർപ്പാപ്പ പങ്കുവച്ചു. സമാധാന സ്ഥാപനത്തിന്റെ പ്രാധാന്യം, ജൂബിലി ആഘോഷം, കുടുംബത്തിന്റെ പ്രാധാന്യം തുടങ്ങി വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ പാപ്പായ്ക്ക് പ്രിയപ്പെട്ട പോരാളികൾ ആരായിരുന്നുവെന്ന ഒരു കുട്ടിയുടെ ചോദ്യത്തിന് അവർ തന്റെ മാതാപിതാക്കളായിരുന്നുവെന്ന് മറുപടി നൽകി. മാതാപിതാക്കളും കുടുംബവും നമ്മെ വളരാൻ സഹായിക്കുന്നവരാണെന്ന് ഓർമ്മിപ്പിച്ചു. തന്റെ പിതൃമാതൃ വഴികളിലുള്ള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ കൂടെ സമയം ചെലവഴിച്ചിരുന്ന കാര്യം അനുസ്മരിച്ചു. കുട്ടികൾ മുത്തശ്ശി മുത്തച്ഛന്മാർക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിലൂടെ അവരിൽ നിന്ന് അനേക കാര്യങ്ങൾ പഠിക്കുവാൻ സാധിക്കുമെന്ന കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. 2025-ൽ ആഘോഷിക്കപ്പെടുന്ന ജൂബിലി വർഷത്തിനായി എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന ചോദ്യത്തിന് മറുപടി പറയവേ, ജൂബിലി എന്നത് സന്തോഷമെന്ന വാക്കിൽ നിന്നാണ് വരുന്നതെന്ന് പാപ്പ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ വേണം ജൂബിലിക്കായി ഒരുങ്ങേണ്ടതെന്നും എന്നാൽ ഇതിന് വിനോദ കലാപരിപാടികളിൽ ഏർപ്പെടുക എന്ന അർത്ഥമില്ല, എല്ലാ വിനോദ പരിപാടികളും നല്ലതാകണമെന്നില്ലെന്നും പാപ്പ കുട്ടികളോട് പറഞ്ഞു. സമ്മേളനത്തിന്റെ അവസാനത്തിൽ ക്യാമ്പിൽ സംബന്ധിച്ച എല്ലാ കുട്ടികൾക്കുമൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഫ്രാൻസിസ് പാപ്പ അവർക്കൊപ്പം വിവിധ വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. പ്രകൃതിയിൽ ജീർണിച്ചു ചേരുന്ന സ്വാഭാവിക റബ്ബർ കൊണ്ടുള്ള ബലൂണുകളാണ് ഏവരും പറത്തിയത്. കുട്ടികൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ് എന്ന സന്ദേശവും ബലൂണുകളിൽ രേഖപ്പെടുത്തിയിരുന്നു.